കലിയടങ്ങാതെ ബാലനും മിത്രയും. കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗത്തിന്റെ ഞെട്ടിക്കുന്ന പ്രൊമോ. അതേ കൂട്ടുകാരെ, നമ്മുടെ ബാലൻ രണ്ടും കൽപ്പിച്ച നമ്മുടെ അലോകിനെ ഒരു മടലും കഷ്ണം എടുത്തിട്ട് അച്ചാലു കുച്ചാലിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എത്ര വയസ്സ്, ഒരു പതിനെട്ട് വയസ്സായ ഒരു പെണ്ണിനും ഇരുപത്തൊന്ന് വയസ്സായ ഒരു ചെറുക്കനും വിവാഹം കഴിക്കാൻ പോണം, അതിന് നിന്റെയൊക്കെ ഒത്താശയോ സമ്മതമൊന്നും വേണ്ട, അവർ അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരു വിവാഹം ചെയ്തത്, നീ ഇനി അവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാലൻ മുട്ടൻ ഭീഷണിയും മുട്ടൻ തല്ലും കൊടുക്കുന്നുണ്ട് നമ്മുടെ അലോകിനിട്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മിത്ര മിത്ര രണ്ടും കൽപ്പിച്ച് തന്റെ സ്വർണം തട്ടിക്കൊണ്ടുപോയ ആ ചതിയൻ അന്വേഷിച്ച് നടക്കുകയാട്ടോ നമ്മുടെ മിത്ര. അപ്പൊ ആ മിത്ര ഏകദേശം ആ ഒരു ചതിയൻ താമസിക്കുന്ന വീട്ടിന്റെ പുറത്തെത്തി. അപ്പൊ വീട്ടിന് ആ അവനെ ഇറക്കി വിടുന്ന അവന്റെ അച്ഛനടുത്ത് പറയുമ്പോൾ എന്താ പറയും, മിത്രയെ ആ ഒരു അദ്ദേഹം തള്ളിയിടുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വീട്ടിനകത്തോട്ട് കയറ്റാതെ പുറത്തേക്ക് ഒറ്റ തള്ളിയിടുന്നൊരു രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ആര്യൻ എന്തൊക്കെയോ ചിന്തിച്ച് തന്നെ തനിക്ക് തൻ്റെ അച്ഛന് തന്നെ എന്തോരം സ്നേഹമാണ്, തനിക്ക് വേണ്ടിയാണല്ലോ അലോകിനൊക്കെ തല്ലിയത് എന്നുള്ളൊരു ആ ഒരു നെഞ്ചു നീറുന്ന വേദനയോടെ എന്നാലൊരു സന്തോഷവുമുണ്ട്, തനിക്ക് അച്ഛനടുത്ത് ഇത്രയും സ്നേഹമുണ്ടല്ലോ തൻ്റെ അച്ഛൻ എന്നോട് എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ നിൽക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ santhwanam two എങ്ങനെയൊക്കെ എത്തിയിരുന്നു? നമ്മുടെ മിത്ര ആ ഒരു കട്ടച്ചതിയനെ കയ്യോടെ പിടിക്കുമോ? തന്റെ സ്വർണമൊക്കെ വീണ്ടെടുക്കുമോ? പിന്നീട് നമ്മുടെ ആ ഒരു മിത്രയുടെ വീട്ടുകാരുടെ മുന്നിൽ കൊണ്ടുപോയി കൊടുത്ത് ബാലന്റെ ആ ഒരു പേര് ആ ഒരു പേര് മോശം വരുത്തിയത് തിരിച്ചെടുക്ക് തിരിച്ചെടുത്ത് കൊടുക്കുമോ നമ്മുടെ ബാലന്? ബാലനെ ഇപ്പൊ കള്ളൻ എന്നാണല്ലോ വിളിക്കുന്നത്. മിത്രയുടെ സ്വർണമൊക്കെ ബാലൻ എടുത്തുകൊണ്ട് പോയെന്നാണ് നമ്മുടെ കൃഷ്ണമംഗലംകാർ പറയുന്നത്. അപ്പൊ ആ ഒരു പേര് തിരുത്തി കൊടുക്കുമോ നമ്മുടെ മിത്ര? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.